നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതിയായിരുന്നു മുൻ നിശ്ചയിച്ചിരുന്ന ഓണം ബമ്പറിന്റെ തെരഞ്ഞെടുപ്പ്. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നാലാം തീയതിയിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. ഓണം ബമ്പർ അടിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരെ പറ്റി മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. എന്നാൽ ഫലം പ്രഖ്യാപിക്കുന്ന തീയതി മാറ്റിവെച്ചതിനാൽ പ്രസ്തുത ദിവസത്തെ ഗ്രഹനില അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പഴയ തീയതിയിലെ ഗ്രഹസ്ഥിതിയിൽ നിന്നും വ്യത്യസ്തമായി ബുധൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ രാശി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന നക്ഷത്രക്കാരിൽ കുറച്ചു നക്ഷത്രക്കാർക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഒക്ടോബർ മാസം നാലാം തീയതി രണ്ടു മണിക്കാണ് തെരഞ്ഞെടുപ്പ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അപഗ്രഥിക്കുമ്പോൾ ആ സമയം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യം നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങളും ധനസമൃദ്ധിയും നേടുന്നതിനായി സാധ്യത കാണുന്നു. അത്തരത്തിൽ അപ്രതീക്ഷിത ധനസൗഭാഗ്യമുള്ള പതിനൊന്ന് നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്. ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ബമ്പർ പ്രൈസ് കിട്ടുമെന്നല്ല, പകരം ഇതിൽ പറയുന്ന നക്ഷത്രക്കാരിൽപ്പെട്ട ഒരാൾക്കായിരിക്കും ബമ്പർ പ്രൈസ് അടിക്കുന്നതിന് കൂടുതൽ സാധ്യത. കൂടാതെ ഇതിൽ പറയുന്ന മറ്റ് നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ളതും ഉറപ്പാണ്. വ്യാഴം മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും സൂര്യനും ഗുളികനും കന്നി രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയത്താണ് ഫലപ്രഖ്യാപനം. ചൊവ്വയും ബുധനും തുലാം രാശിയിലും ശുക്രൻ കേതുയോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ചന്ദ്രൻ കുംഭരാശിയിലെ ചതയ നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിലും നിൽക്കുന്നു. കൂടാതെ ശനിക്ക് വക്രവുമുണ്ട്. ബമ്പർ നറുക്കെടുക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ ധനത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെയും സൂര്യന്റെയും ശുക്രബുധന്മാരുടെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ ഓണം ബമ്പർ അടിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഇവ ഏതെല്ലാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. വളരെ സൂക്ഷ്മമായി ഗ്രഹസ്ഥിതി പരിശോധിച്ചതിൽ നിന്നും ലഭിച്ച നക്ഷത്രക്കാരുടെ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. വീഡിയോയുടെ അവസാന ഭാഗത്ത് ഇതിൽ പറയുന്ന നക്ഷത്രക്കാർ ദോഷപരിഹാരാർത്ഥം ചെയ്യേണ്ടതായ കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക.
ഇതിലാദ്യത്തേത് പൂരാടം നക്ഷത്രക്കാർ. ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയും ബുധനും സ്ഥിതി ചെയ്യുന്നത് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. മറ്റേത് രാശിക്കാരേക്കാളും കൂടുതൽ സൗഭാഗ്യം ലഭിക്കാൻ ഭാഗ്യമുള്ളത് പൂരാടം നക്ഷത്രക്കാർക്കാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും നേടുന്നതിന് പ്രസ്തുത ഗ്രഹസ്ഥിതി ഇടയാക്കും. കൂടാതെ സൂര്യന്റെ പത്താം ഭാവത്തിലെ സ്ഥിതിയും രാഹുവിന്റെയും ചന്ദ്രന്റെയും മൂന്നാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. രോഗദുരിതങ്ങൾക്ക് മോചനം ലഭിക്കുകയും ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും മികച്ച വരുമാന നേട്ടം ഉണ്ടാകാൻ ഇടയാകുകയും ചെയ്യും. ഇവർക്ക് പണവും പ്രതാപവും ധാരാളം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. കാരണം സഹായസ്ഥാനത്ത് വ്യാഴവും ഭാഗ്യഭാവത്തിൽ ശുക്രനും നിൽക്കുന്നതിനാൽ തന്നെയും പലവിധ മാർഗങ്ങളിൽ നിന്നും ധനനേട്ടം സിദ്ധിക്കും. പൂരാടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ആറ്. ഇവർ വിഷ്ണു ക്ഷേത്രങ്ങളിൽ, വിശേഷിച്ച് ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി വിശാഖം നക്ഷത്രക്കാർ. ഇവരിൽ വിശാഖത്തിന്റെ ആദ്യ പകുതി ഭാഗത്തിൽ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുക. ഇതുവരെയും ഇവർ പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും മറ്റും അനുഭവിച്ച് വശം കെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഉള്ളത്. അപ്രതീക്ഷിതമായ കടം, ലോൺ മുതലായവ കൊണ്ട് ഇവർ ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ധനപരമായ നേട്ടങ്ങളെ കൂടാതെ പെട്ടെന്ന് വന്നു ചേരുന്ന അപ്രതീക്ഷിത ഭാഗ്യം എന്നിവ ഇവർക്ക് ശുക്രന്റെ പതിനൊന്നാം ഭാവസ്ഥിതി കൊണ്ട് മാത്രം പറയാവുന്നതാണ്. ശുക്രന് അഷ്ടമാധിപത്യമുള്ളതിനാൽ ഇവർക്കുറപ്പായും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കാൻ യോഗമുണ്ടാകും. ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന ദിവസത്തിലെ വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതിയും ശനിയുടെ ആറാം ഭാവസ്ഥിതിയും ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് ഇവർക്ക് എല്ലാവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഇടയാകും. ലോട്ടറി മാത്രമല്ല, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ മൂന്ന്. ഈ നക്ഷത്രക്കാർ ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്നത് വളരെ വേഗം സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ സഹായിക്കും. അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ. എന്നാൽ ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരും എന്ന രീതിയിൽ കന്നിമാസം മാറുന്നതാണ്. കൂടാതെ ഉത്രാടം മകരക്കൂറിൽ ജനിച്ചവർക്ക് മൂന്നാം ഭാവത്തിലെ ശനിയുടെ സ്ഥിതിയും പത്താം ഭാവത്തിലെ കുജബുധ യോഗവും അഷ്ടമത്തിലെ ശുക്രയോഗവും നീണ്ടു നിൽക്കുന്ന അപ്രതീക്ഷിത ധനലാഭം സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്.
ധനുരാശിക്കാർക്ക് പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വയുടെ സ്ഥിതിയും ഭാഗ്യസ്ഥാനത്തെ ശുക്രസ്ഥിതിയും ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതിയും ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ നേടിത്തരാൻ ഇടയാക്കുകയും ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ ഏറെ സൗഭാഗ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ലഭിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇവർക്ക് ഇവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്ന്. ഇവരുടെ ദേവത ശങ്കരനാരായണനാണ്. ആയതിനാൽ ശിവക്ഷേത്രങ്ങളിലോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ പോയി പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാടുകൾ ചെയ്യുന്നതും ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇതുവരെ കടങ്ങളും രോഗദുരിതങ്ങളും കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ജോലി സംബന്ധമായും പലവിധ പ്രശ്നങ്ങളും ഇവർ ഇതുവരെയും അഭിമുഖീകരിച്ചിട്ടുണ്ടാകും. എന്നാൽ ലോട്ടറി എടുക്കുന്ന ആ സമയത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ഇവർക്കേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകും. ഇവരുടെ ലാഭസ്ഥാനത്ത് ശനിയും ധനസ്ഥാനത്ത് വ്യാഴവും ആറാം ഭാവത്തിൽ ബുധനും ചൊവ്വയും യോഗം ചെയ്തു നിൽക്കുന്നു. ഈയൊരു ഗ്രഹസ്ഥിതി തന്നെ അമിതമായ ധനത്തെയും എല്ലാവിധ സുഖ സൗകര്യങ്ങളെയും നേടിക്കൊടുക്കുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിനും ജീവിതത്തിലേറെ ഐശ്വര്യങ്ങൾ നേടുന്നതിനും ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ സാധിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്ന്. ഇവർ ഉപാസനാമൂർത്തികളായ ദുർഗയെയോ മുരുകനെയോ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി രോഹിണി നക്ഷത്രക്കാർ. ഓണം ബമ്പർ നറുക്കെടുക്കുന്ന പ്രസ്തുത തീയതികളിൽ രോഹിണി നക്ഷത്രക്കാർക്ക് പലവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഇടയായേക്കാം. നിധിദർശനം വരെ സാധ്യമാകുന്ന ഒരു സമയമാണിത്. ഇവരുടെ ലാഭസ്ഥാനത്ത് ശനിയും ധനസ്ഥാനത്ത് വ്യാഴവും ആറാം ഭാവത്തിൽ ബുധനും ചൊവ്വയും യോഗം ചെയ്തു നിൽക്കുന്നു. അതിനാൽ തന്നെ ഓണം ബമ്പർ ഇവർക്ക് അടിക്കാൻ സാധ്യത ഏറെയാണ്. ഇവരുടെ ധനപരമായ പല പ്രശ്നങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. ഈ നക്ഷത്ര ജാതർ ഒരുപാട് കാലമായി ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നവരാണ്. എന്നാൽ ഇനി അതിൽ നിന്നെല്ലാം മാറ്റമുണ്ടാകും. പത്താം ഭാവത്തിലെ രാഹുവിന്റെയും ചന്ദ്രന്റെയും യോഗസ്ഥിതി ഈ രാശിക്കാർക്ക് കുടുംബപരമായി തന്നെ മികച്ച ധനലാഭത്തെയും ഐശ്വര്യത്തെയും നേടിയെടുക്കാൻ സഹായിക്കുന്നതാണ്. വീട്ടിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് സിദ്ധിക്കും. രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ട്. ഇവർ ഉപാസനാമൂർത്തിയായ വിഷ്ണുവിനെയോ ദുർഗയെയോ പ്രാർത്ഥിക്കുന്നത് ഏറെ ഐശ്വര്യങ്ങൾ നേടിത്തരുന്നതാണ്. ഇനി പൂരം നക്ഷത്രക്കാർ. ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. എന്നാൽ ബമ്പർ തെരഞ്ഞെടുക്കുന്ന ആ ദിവസത്തെ ഗ്രഹസ്ഥിതി കണക്കാക്കുമ്പോൾ പല ഗ്രഹങ്ങളുടെയും ആനുകൂല്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി കാണുന്നു.
അഷ്ടമഭാവത്തിന്റെയും കൂടാതെ ലക്ഷ്മി സ്ഥാനത്തിന്റെ അധിപനും കൂടിയായ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന ഭാഗ്യാഭിവൃദ്ധി നൽകും. ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് മൂലം പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകും. നിധിദർശനത്തിന് പോലും അവസരമുണ്ടാകുന്ന വിധത്തിൽ പാപഗ്രഹമായ ചൊവ്വ മൂന്നിൽ നിൽക്കുന്നതും ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ നിന്നും ജന്മത്തെ ദൃഷ്ടി ചെയ്യുന്നതും ഇവർക്ക് ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ധനലാഭം നേടുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പത്. ഇവർ നിത്യവും ശിവനെ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അടുത്തതായി ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രക്കാർക്ക് രാജതുല്യമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇവരെ ഭാഗ്യദേവത ഇരു കൈകളും നീട്ടി അനുഗ്രഹിക്കുന്ന ഒരു സ്ഥിതിയാണ് പ്രസ്തുത ദിവസങ്ങളിൽ ഉള്ളത്. കാരണം പ്രസ്തുത സമയങ്ങളിൽ ഐശ്വര്യത്തിന്റെ കാരകനായ ശുക്രൻ ലക്ഷ്മി ഭാവമായ അഞ്ചിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ആറാം ഭാവത്തിലെ സൂര്യന്റെയും ഗുളികന്റെയും സ്ഥിതിയും ഒപ്പം പതിനൊന്നാം ഭാവത്തിലെ, അതായത് ലാഭസ്ഥാനത്തെ രാഹുചന്ദ്രയോഗം ഇവർക്ക് വളരെ മികച്ച ധനനേട്ടം പ്രസ്തുത ദിവസങ്ങളിൽ പ്രദാനം ചെയ്യുന്നതാണ്. വീട്, വാഹനം എന്നിങ്ങനെയുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുകയും അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനാഗമം ഉണ്ടാകുന്നതിനും ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും നല്ല സമ്പത്ത് നേടുന്നതിനും ഇവർക്ക് സാധിക്കും. ഭരണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പത്. ഇവർ ഭദ്രകാളിയെയോ മുരുകനെയോ ഭജിക്കുന്നത് നക്ഷത്രദോഷങ്ങൾ മാറി ഐശ്വര്യവർദ്ധനവിന് ഇടയാക്കും. അടുത്തതായി അവിട്ടം നക്ഷത്രക്കാർ. ഈ നക്ഷത്ര ജാതർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. വാങ്ങിയ പണം തിരികെ കൊടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥകൾ ജീവിതത്തിൽ ഒരുപാടുള്ള ഇവർക്ക് അതിനെല്ലാം മാറ്റം സംഭവിക്കാനാണ് ഇനി പോകുന്നത്. അതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും ഇവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. അവിട്ടം രണ്ടാം പകുതിയിൽ ജനിച്ചവർക്ക് ധനകാരകനായ വ്യാഴം ലക്ഷ്മി സ്ഥാനത്തും ബുധൻ അഷ്ടമത്തിലും സ്ഥിതി ചെയ്യുന്നതിനാൽ ലോട്ടറി നിമിത്തം ഇവർക്ക് വലുതായ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിട്ടം ആദ്യ പകുതിയിൽ ജനിച്ചവർക്ക് ശനി മൂന്നിലും ചൊവ്വയും ബുധനും യോഗം ചെയ്ത് പത്തിലും ശുക്രൻ തന്റെ ഏറ്റവും ഇഷ്ടഭാവമായ അഷ്ടമത്തിലും സ്ഥിതി ചെയ്യുന്നു. മൂന്ന് ഗ്രഹങ്ങളെല്ലാം ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ലഭിക്കുന്നതിനിടയാക്കും. അവിട്ടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പത്. ഇവർ മുരുകനെ വിധി പോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്.
അടുത്തതായി മകം നക്ഷത്രക്കാർ. മകം നക്ഷത്രക്കാരുടെ പ്രസ്തുത ദിവസങ്ങളിലെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ നിധിദർശനത്തിന് പോലും അവസരമുണ്ടാക്കുന്ന വിധത്തിൽ വ്യാഴം ലാഭസ്ഥാനമായ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നതും ഒപ്പം ഏഴാം ഭാവത്തിലെ ചന്ദ്രസ്ഥിതിയും ഒമ്പതാം ഭാവാധിപനായ ചൊവ്വയുടെ മൂന്നിലെ സ്ഥിതിയും ശുക്രന്റെ ജന്മഭാവത്തിലെ ഇഷ്ടസ്ഥിതിയും ഇവർക്ക് ലോട്ടറി കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ധനലാഭം നേടുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. പതിനൊന്നാം ഭാവം പലവിധ ധനലാഭങ്ങളുടെ ഭാവമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വരുമാന മാർഗം കൂടി നേടിയെടുക്കുന്നതിന് ഇവർക്ക് സാധിക്കും. മകം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏഴ്. ഇവർ നിത്യവും ഗണപതിയെ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അശ്വതി നക്ഷത്രക്കാർ. മറ്റേത് നക്ഷത്രക്കാരേക്കാളും അശ്വതി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യതകളേറെയാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരാവുന്ന സമയമാണ് കന്നിമാസം. ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രരാഹു യോഗം ചെയ്ത് സ്ഥിതി ചെയ്യുന്നത് അത്യുത്തമമാണ്. അതിനാൽ തന്നെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് സാധിക്കും. കൂടാതെ ഇവർക്ക് അധികാരം നേടുന്നതിനും ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ കടന്നു വരുന്നതിനുമെല്ലാം കന്നിമാസം ഇടയാകുന്നതാണ്. കൂടാതെ ആറാം ഭാവത്തിലെ സൂര്യഗുളിക സ്ഥിതിയും ലക്ഷ്മി ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതിയും അപ്രതീക്ഷിതമായി ഇവർക്ക് എല്ലാവിധ ലൗകിക സുഖങ്ങളും നേടുന്നതിന് അവസരമൊരുക്കും. കൂടാതെ ധനസൗഭാഗ്യവും ഉണ്ടാകുന്നതാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏഴ്. നിങ്ങൾ ഉപാസനാമൂർത്തിയായ ഗണപതിയെ നിത്യവും പ്രാർത്ഥിച്ച് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും കൈവരും. അടുത്തതായി ചോതി നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ. ഇവർക്ക് ജീവിതത്തിലെ പ്രയാസങ്ങൾ മനസ്സിലൊതുക്കി ജീവിക്കേണ്ടി വന്നിരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കന്നിമാസം പൊതുവിൽ ഇവർക്ക് അനുകൂലമായ സമയമാണ്. പലതരം നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ് ഇത്. ഇവരുടെ ആറാം ഭാവത്തിലെ ശനിയുടെ സ്ഥിതിയും ഭാഗ്യസ്ഥാനത്തെ വ്യാഴത്തിന്റെ സ്ഥിതിയും കൊണ്ട് മാത്രം ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒപ്പം ലാഭസ്ഥാനത്ത് ശുക്രൻ കേതുവിനോട് യോഗം ചെയ്ത് സ്ഥിതി ചെയ്യുന്നു. ലോട്ടറി ഭാഗ്യം ഇതിനാൽ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രസ്തുത ഗ്രഹങ്ങളുടെ അനുകൂല രാശിസ്ഥിതി ഇവർക്കേറെ ധനസമൃദ്ധിയെ നൽകാൻ ഇടയാക്കും. അതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാർ.
ഇവരുടെ ഭാഗ്യസംഖ്യ മൂന്ന്. നിങ്ങൾ നക്ഷത്രദേവതയായ ശ്രീരാമനെ നിത്യവും പ്രാർത്ഥിച്ച് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും കൈവരും. ജാതകാൽ ഗ്രഹയോഗങ്ങളും നക്ഷത്രദശയും നോക്കി ലോട്ടറി അടിക്കുമോ എന്ന് നോക്കുന്നതാണ് ശരിയായ രീതി. അഷ്ടമാധിപന് ഉച്ചരാശിസ്ഥിതി ഉണ്ടാകുക, രണ്ട്, ഒൻപത്, പതിനൊന്ന് എന്നീ ഭാവാധിപന്മാർക്ക് ഉച്ചം, സ്വക്ഷേത്രം, പരസ്പര യോഗം, ദൃഷ്ടി മുതലായവ ഉണ്ടായിരിക്കുക എന്നിവയെല്ലാം ലോട്ടറി ഭാഗ്യം സിദ്ധിക്കാൻ മതിയായ യോഗങ്ങളാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും പലതവണ ലോട്ടറി അടിക്കുന്ന ആളുകളെ പറ്റി. അവർ ഇത്തരത്തിൽപ്പെട്ട യോഗങ്ങൾ ഉള്ളവരായിരിക്കും. എന്നാൽ ബമ്പർ പ്രൈസ് കൂടുതൽ സമയവും ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതായതിനാലും അത്തരത്തിൽപ്പെട്ട ജാതകം കണ്ടെത്തുന്നത് അസാധ്യമായതിനാലും ഗ്രഹഗോചരത്തെ അടിസ്ഥാനപ്പെടുത്തി അതിന് സാധ്യതയുള്ള നക്ഷത്രക്കാരെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ലോട്ടറി എടുക്കുന്ന ദിവസത്തെയും ആ സമയത്തെയും ഗോചരസ്ഥിതിയെ അടിസ്ഥാനമാക്കി ഫലപ്രവചനം നടത്തുന്ന ജ്യോതിഷ രീതിയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. ഈ ഗോചരഫലത്തിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചാനൽ ഇത്തരം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.